കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്, അതായത് 2021-ലാന്ന് തോന്നുന്നു, തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ തിരുവനന്തപുരം മേയർ ആരാകും എന്നതിനെ സംബന്ധിച്ച് വലിയ തർക്കം നടന്നു. ഗായത്രി ബാബു, വഞ്ചിയൂരിലെ ഗായത്രി ബാബു ആകുമോ, ആര്യ രാജേന്ദ്രനാകുമോ, പൂജപ്പുരയിൽ നിന്ന് ജയിച്ചിട്ടുള്ള മുടകൻ മുകളിൽ ജയിച്ചിട്ടുള്ള ആര്യ രാജേന്ദ്രനാകുമോ, ജമീലയാകുമോ, പേരൂർക്കടയിൽ നിന്ന് ജയിച്ചിട്ടുള്ള ജമീലയാകും. ജമീലയാണ് പാർട്ടിയിൽ സീനിയർ, വയസ്സുകൊണ്ട് സീനിയർ, വനിതയ്ക്കേ പറ്റുകയുള്ളൂ. അങ്ങനെ നിന്നപ്പോഴും ജമീല ആകുമെന്നാണ് അവസാന നിമിഷം വരെയും കേട്ടത്. പക്ഷേ അവസാനം ജമീല ആയില്ല. ഉടൻ തന്നെ ഗായത്രി ബാബുവിന്റെ പേരാണ് പിന്നെ കേട്ടത്. വഞ്ചിയൂർ ബാബു എന്ന് പറയുന്ന ഇപ്പം മത്സരിക്കുന്ന, ഒരുപക്ഷെ മേയർ സ്ഥാനാർത്ഥിയായി പോലും പരിഗണിക്കാൻ കഴിയുന്ന ഏരിയ സെക്രട്ടറി ആയിട്ടുള്ള, ഇപ്പോൾ ഏരിയ സെക്രട്ടറി സ്ഥാനം മാറി വഞ്ചിയൂർ ബാബുവിനെയാണ്, ബാബുവിന്റെ മകളാണ് ഗായത്രി ബാബു. അവരെ വീണ്ടും മേയറാവുമെന്ന് പറഞ്ഞു. പക്ഷേ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് 21 വയസ്സുള്ള ആര്യ രാജേന്ദ്രനാണ് മേയറായത്. എന്നാൽ ആര്യ രാജേന്ദ്രൻ ഗ്രൂപ്പ് രാഷ്ട്രീയത്തിൽപ്പെട്ട് ഇപ്രാവശ്യം തിരുവനന്തപുരം മുട്ടടയിലെ വൈഷ്ണയുടെ പിന്നെ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഒക്കെ പെട്ട് ആര്യ രാജേന്ദ്രൻ പെട്ട് നിൽക്കുകയാണ്. ആര്യ രാജേന്ദ്രന് തിരുവനന്തപുരത്ത് വട്ടിയൂർക്കാവിലോ നേമത്തോ അല്ലെങ്കിൽ തിരുവനന്തപുരം സെൻട്രലോ കിട്ടാവുന്നൊരു MLA post തടസ്സപ്പെട്ട് കൊണ്ട് പോകുന്നതാണ് അവന്റെ ഗ്രൂപ്പ് രാഷ്ട്രീയം. ഇതിനിടയ്ക്ക് മറ്റൊരു ഗ്രൂപ്പ് രാഷ്ട്രീയം കൂടി തിരുവനന്തപുരത്ത് കറങ്ങുന്നുണ്ട്. UDFനെ സംബന്ധിച്ചിടത്തോളം മേയർ സ്ഥാനാർത്ഥി ആര് എന്നുള്ളതിന് സംശയമില്ല. അവർ ജയിച്ചാൽ ശബരിനാഥ് തന്നെയായിരിക്കും മേയർ. BJPയെ സംബന്ധിച്ചിടത്തോളം ഒരു 3 കാൻഡിഡേറ്റിനെ കുറിച്ച് നമുക്ക് ചിന്തിക്കാം. ഒന്ന് ശ്രീലേഖ IPS ഒന്നാമതായി നിൽക്കുന്നു, VV Rajesh ഉണ്ട്, പിന്നെ അത് കഴിഞ്ഞിട്ട് പത്മിനി തോമസ് ഉണ്ട്, പിന്നെ മഹേശ്വരൻ നായർ, കരമനാജിത്ത്, പിന്നെ തമ്പാനൂർ ശ്രീ, ഇങ്ങനെ നാലഞ്ച് പേരുണ്ട്. എന്തായാലും ഏറ്റവും മുന്തി നിൽക്കുന്നത് VV രാജേഷും ശ്രീലേഖ IPSുമാണ്. അതേസമയം ഇപ്പുറത്ത് വരുമ്പോൾ നാളിതുവരെ പറഞ്ഞു കേട്ടത് PS ദീപക്കാണ്, അതായത് പേട്ടയിൽ മത്സരിക്കുന്ന ദീപക്കാണ്. പിന്നെ നമ്മുടെ അശോക് കുമാർ, P Ashok Kumar, Hindu മുന്നണിയുടെ പഴയ ഹിന്ദു മുന്നണി, പിന്നെ BJP ആയി പാൽക്കുളങ്ങര സ്ഥിരമായി ജയിച്ചുകൊണ്ടിരുന്ന അശോക് കുമാറിനെതിരെ, വളരെ സീനിയറാണ് അദ്ദേഹം, അദ്ദേഹത്തിനെതിരെ ഹിന്ദു മുന്നണിയായിരുന്ന കാലത്തെ അദ്ദേഹം ജയിക്കുമായിരുന്നു. അദ്ദേഹത്തിനെതിരെ മത്സരിക്കുന്ന SR Deepak, SR അത് PS Deepak, initial എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, ദീപക്കാണ് മേയർ സ്ഥാനാർത്ഥി എന്നുള്ള ഒരു പ്രചരണം കൂടി അടിച്ചിറങ്ങിയിട്ടുണ്ടായിരുന്നു. മേയർ അദ്ദേഹം യഥാർത്ഥത്തിൽ കടകംപള്ളി സുരേന്ദ്രന്റെ ഒരു നോമിനിയായിട്ടാണ് അദ്ദേഹം വന്നിരിക്കുന്നത്. കടകംപള്ളി സുരേന്ദ്രന്റെ നോമിനിയായിട്ട് വേറെ ഒത്തിരി പേര് വന്നിട്ടുണ്ട്, ഞാൻ എല്ലാവരെയും പേര് പറയുന്നില്ല, എന്തായാലും ഒത്തിരി പേര് വന്നിട്ടുണ്ട്. അതിനകത്ത് കടകംപള്ളി സുരേന്ദ്രൻ നോമിനിയായി വന്നിരിക്കുന്ന ദീപക്കിനാണ് മേയറായിരിക്കും എന്നൊരു പേര് വന്നു. അപ്പോഴാണ് പുന്നക്കാമുകളിൽ മത്സരിക്കുന്ന, പുന്നക്കാമുകളിലുള്ള മഹേശ്വരൻ നായരാണ് മത്സരിക്കുന്നതെന്ന് തോന്നുന്നു. മഹേശ്വരൻ നായർ മത്സരിക്കുന്ന പുന്നക്കാമുകളിൽ BJPയുടെ സ്ഥാനാർത്ഥി മഹേശ്വരൻ നായർ എന്ന് അവിടെ CPMന് മത്സരിക്കുന്ന PR Shivaji എന്ന് പറയുന്ന മറ്റൊരാളാണ് തിരുവനന്തപുരം മേയർ എന്ന് പറയുന്നു. അത് ജില്ലാ കമ്മിറ്റി അംഗമാണ് ശിവജി. അപ്പോൾ ശിവജിയെ വയ്ക്കുമോ? ഏരിയ കമ്മിറ്റി സെക്രട്ടറിയാണ്, വിളപ്പിൽ ഏരിയ കമ്മിറ്റി സെക്രട്ടറിയാണ്, ജില്ലാ കമ്മിറ്റി അംഗവുമാണ്. അപ്പോൾ ശിവജി, PR ശിവജിയെ വയ്ക്കുമോ, SR ദീപക്കിനെ വയ്ക്കുമോ, അതോ ഇവരെ രണ്ടുപേരും വെട്ടി വഞ്ചിയൂർ ബാബു ജയിച്ചാൽ വഞ്ചിയൂർ ബാബുവിനെ വയ്ക്കുമോ, അതോ ഇവരെ എല്ലാം വെട്ടി IP Vinu മത്സരിക്കുന്നത്, വിനു ജയിച്ചാൽ കുന്നുകുഴിയിൽ IP Vinu മത്സരിക്കുന്നുണ്ട്, വിനുവിനെ വയ്ക്കുമോ? ഇതെല്ലാം പോയിട്ട് ഇനി 21-കാരനെയോ അല്ലെങ്കിൽ ചെറിയ ആളുകളെ പ്രാക്ടീസ് ചെയ്യുമോ എന്താണെന്നറിയില്ല. എന്തായാലും തിരുവനന്തപുരത്ത് CPMന്റെ മേയർ സ്ഥാനാർത്ഥിയിൽ വലിയ തല്ല് നടന്നിട്ടുണ്ട്. ഇതിന്റെ ഒരു ബേസ് എന്നുള്ള നിലയിൽ, അല്ലെങ്കിൽ ഇതിനെ ഒന്ന് കൗണ്ടർ ചെയ്യുന്ന നിലയിൽ ശിവൻകുട്ടി മന്ത്രി വന്ന് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ പാർട്ടിയിൽ അങ്ങനെ ഇല്ല, ഞങ്ങളെ പാർട്ടി അവസാനം ജയിച്ചതിന് ശേഷമാണ് തീരുമാനം. 101 പേരെയും ജയിച്ച് വന്നു കഴിഞ്ഞാൽ, 101 എത്ര പേരായാലും ജയിച്ച് വന്നു കഴിഞ്ഞാൽ അവരൊന്നിച്ചിരുന്ന് അവരൊന്നിച്ചിരിക്കുമ്പോഴും പാർട്ടിയാണ് തീരുമാനിക്കുന്നത് ആരായിരിക്കണം മേയർ എന്ന്. അത് പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയും ജില്ലാ കമ്മിറ്റിയൊക്കെയാണ് തീരുമാനിക്കുന്നത്. അല്ലാതെ ഞങ്ങൾ മുൻകൂട്ടി മേയറെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇല്ല എന്ന് പറഞ്ഞിരിക്കുന്നത് നമുക്കുള്ള ഉത്തരമല്ല, കടകംപള്ളിക്കുള്ള ഉത്തരമാണ്, ദീപക്കിനുള്ള ഉത്തരമാണ്. ദീപക്കെ, നീ അങ്ങനെ മേയർ സ്ഥാനാർത്ഥി അണിഞ്ഞുകൊണ്ട് അവിടെ നിൽക്കണ്ട, എങ്കിൽ നിന്നെ വലിക്കും, നിന്നെ തള്ളിയിടും. അപ്പോൾ ദീപക്കിൻ്റെ കടകംപള്ളി സുരേന്ദ്രൻ ടീം പറയുന്നത് അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ശിവജിയെ തള്ളിയിടും, ശിവജിയും അങ്ങനെ മേയർ ആവണ്ട. ചുരുക്കത്തിൽ ശിവജിയും തോക്കുമോ ദീപക്കും തോക്കുമോ എന്നുള്ളിടത്ത് കരുത്താണ് കാര്യങ്ങൾ പോകുന്നത്. ഗ്രൂപ്പ് രാഷ്ട്രീയത്തിൻ്റെ അതിപ്രസരം ഇങ്ങനെ വല്ലാതെ കയറി വരുമ്പോൾ ആരാകും മേയർ? താരതമ്യേന ജൂനിയറായിട്ടുള്ള ദീപക്കാകുമോ, കുറച്ചുകൂടി സീനിയറായിട്ടുള്ള ശിവജി ആകുമോ? അതോ ഇത് രണ്ടുപേരും കൂടി കടിപിടി കൂടുമ്പോൾ മൂന്നാമതായ വഞ്ചിയൂർ ബാബുവോ മറ്റൊരാളോ തിരുവനന്തപുരം മേയർ സ്ഥാനം CPM-ന് കിട്ടിയാൽ, LDF-ന് കിട്ടിയാലുള്ള കഥയായി പറയുന്നത്. പിന്നെ ഡെപ്യൂട്ടി മേയർ LDF-ന് കിട്ടിയാൽ രാഖി രവികുമാർ തന്നെയായിരിക്കും. നേരത്തെ വഴുതക്കാട് നിന്ന് ജയിച്ചാൽ വഴുതക്കാട് നിന്ന് രാഖി രവികുമാർ ജയിക്കുകയും CPIക്ക് LDF-ന് മുന്നണി പല കണ്ടീഷനാണല്ലോ, മുന്നണി കിട്ടുകയൊക്കെ ചെയ്താൽ ചിലപ്പോൾ രാഖി രവികുമാർ തന്നെയായിരിക്കും വീണ്ടും ഡെപ്യൂട്ടി മേയർ ആവാനുള്ള സാധ്യതയുള്ളത്. എന്തായാലും മേയർ സ്ഥാനാർത്ഥിക്കാണിപ്പോൾ കടി പിടി.